മനസ്സിൽ ചലിക്കുന്നു, ഇത് മൈക്ക്, അത് മേശ, ഇത് കസേര, അതാണ് ചലനം. നേരെ മറിച്ച് ഇത് ബ്രഹ്മം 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 ബ്രഹ്മം, ഇവിടെ ചലനം അത് ഇതൊന്നുമില്ല, ബ്രഹ്മം ചലിക്കുന്നില്ല. ഈ ഉറപ്പുണ്ടോ അതാണ് മനസ്സിന്റെ ചലനം നിർത്തൽ. അല്ലാതെ ചിലർ പറയുമ്പോൾ നിരോധം, മനസ്സിന്റെ ചിത്തവൃത്തികളെയൊക്കെ നിരോധിക്കുക. എവിടെ നിരോധിക്കാൻ? ഒരു വസ്തുവിൽ നിരോധിക്കൂ, അതേ ഉള്ളൂ. അപ്പോൾ മനസ്സിന്റെ ചഞ്ചലത തീർന്നു. ഈ ചഞ്ചലത തീരൽ സംഭവിക്കുമോ? ആ നിമിഷം തീർന്നു. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ എന്താ മനസ്സിലാവുക? ബ്രഹ്മചിത്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബോധമാണ്. ബ്രഹ്മചിത് ബ്രഹ്മഭുവനം, ഭുവനം അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ബ്രഹ്മമാണ്, ബോധം, അഖണ്ഡ ബോധം. ബ്രഹ്മചിത് ബ്രഹ്മഭുവനം ബ്രഹ്മഭൂത പരമ്പര. ഈ എണ്ണമറ്റ പ്രപഞ്ച ദൃശ്യങ്ങൾ എന്താണ്? ബ്രഹ്മം. മനസ്സ് ചലിക്കുന്നില്ല, ഒക്കെ ബ്രഹ്മം. ബ്രഹ്മാഹം, ഞാൻ ബ്രഹ്മമാണ്. ബ്രഹ്മമത് ശത്രു, എന്റെ ശത്രു ബ്രഹ്മമാണ്. അവിടെ ശത്രു എന്ന് കണ്ടിട്ടല്ല, നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി എടുത്തെടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. ബ്രഹ്മത്തെ കണ്ടിട്ടില്ലാത്ത നമുക്ക് ശത്രു ബ്രഹ്മമാണെന്നല്ല ഒരു ബ്രഹ്മനിഷ്ഠൻ അനുഭവിക്കുന്നത്. പിന്നെയോ ബ്രഹ്മമേ ഉള്ളൂ. പക്ഷെ നമ്മോടത് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അത് വ്യക്തമായി പറയുന്നത്. ഭൂതപരമ്പര ബ്രഹ്മമാണ്. ബ്രഹ്മാഹം ബ്രഹ്മമത് ശത്രു ബ്രഹ്മമന്മിത്ര ബാന്ധവാഹ. എന്റെ മിത്രങ്ങൾ, ബന്ധുക്കൾ ഒക്കെ ബ്രഹ്മം, ഒരേ ഒരു ബ്രഹ്മം. ഇവിടെ എത്തിയാൽ മനസ്സ് അലാതം പോലെ, ചലനം നിർത്തിയ തീക്കൊള്ളി പോലെ ഒരൊറ്റ സ്ഥലത്ത് നിൽക്കുന്നു. ജഗത്തില്ല, തീർന്നു. ഇനി ഏത് ജഗത്താ? എല്ലാം ബ്രഹ്മമയം. ഇത് മനസ്സിനെ പഠിപ്പിക്കുക, അല്ലാതെ വേറെ വലിയ വ്യായാമമൊന്നും ചെയ്തത് കൊണ്ട് ഇത് ബോധ്യപ്പെടില്ല. അതുകൊണ്ടാണ് ഗുരുദേവൻ പറയുന്നത്, അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാതസമം തിരിഞ്ഞിടുന്നു. അതാണ് ഈ പ്രപഞ്ചം. തീക്കൊള്ളി ചുഴറ്റുമ്പോൾ കാണുന്ന വൃത്തം പോലെ ഇങ്ങനെ ചലനഭ്രമം. ചലനം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നില്ല. അഖണ്ഡ ബോധവസ്തുവിൽ ചലനമേ ഇല്ല.
ഇത് ഗംഭീരമായ ശാസ്ത്രമാണ്. ആര് വേണോ ഇതാവർത്തിച്ച് ചിന്തിച്ച് യുക്തി ചിന്തിച്ച് പരീക്ഷിച്ച് നോക്കട്ടെ. ഇതിനപ്പുറം ഒരു സത്യസ്ഥിതി ഇനി ഒരു ലോകത്തും ആരും കണ്ടെത്താൻ പോകുന്നില്ല. അതാണ് ഗുരുദേവനും മറ്റും കണ്ടെത്തിയ ഈ പരമമായ സത്യസ്ഥിതി. എന്നിട്ട് വീണ്ടും പറയുന്നു, അപ്പൊ പിന്നെ എന്താ ഈ ഇങ്ങനെ ഈ ഭ്രമം ഇങ്ങനെ തുടരുന്നല്ലോ? തുടരുന്നു, അത് സാരമില്ല. തീക്കൊള്ളിയുടെ ചുഴറ്റൽ തുടരുന്നു. അത് ചുഴറ്റിയത് കൊണ്ട്, ചുഴറ്റാതിരുന്നാൽ തീക്കൊള്ളി എങ്ങും ചുഴലുകില്ല. അരനൊടിയാതി അരാളി അറിഞ്ഞിടും തേരുരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അറിവിൽ അനാദിയതായി നടന്നിടും തൻ തിരുവിളയാടൽ ഇതെന്നറിഞ്ഞിടേണം. കാലം ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നതായി തോന്നുന്നു, കുറച്ചുനാൾ നിലനിർത്തുന്നതായി തോന്നുന്നു, അത് കഴിഞ്ഞില്ലാതാക്കുന്നു, വീണ്ടും ഉണ്ടാക്കുന്നതായി തോന്നുന്നു. ഇതിപ്പോ മോഡേൺ സയൻസിന് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഒരു സൗരയൂഥം ഒരിടത്ത് പൊലിയുമ്പോ വേറെ അനേകം സൗരയൂഥങ്ങൾ വേറെ എവിടെയോ, എവിടെയാണെന്നൊന്നും പറയാനൊക്കില്ല, ഉണ്ടായി വരുന്നതായി തോന്നുന്നു. ഇതാരാ ഉണ്ടാക്കുന്നത്? കാലം. അരനൊടി ആദി അരാളി, അരനൊടി അരനിമിഷം, സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ എന്നിങ്ങനെ പോകുന്ന ആ കാലഗണന. അരനൊടിയാദി അരാളി അറിഞ്ഞിടും തേരുരുള്. അരാളി ആരക്കാലുകൾ, ചക്രമാണ് കാലചക്രം. കാലത്തെ ചക്രത്തോടൊരു തേരുരുളിനോടുപമിച്ചിട്ട് ആ തേരുരുളിന്റെ ആരക്കാലുകൾ അതിന്റെ കേന്ദ്രത്തെ, ഒരു ചക്രത്തിൽ കേന്ദ്രത്തെ അതിന്റെ പട്ടയോട് ബന്ധിപ്പിക്കുന്ന ആ ആരക്കാലുകൾ, കാലചക്രം, ആരക്കാലുകൾ, അതാണ് സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, പകലുകൾ, രാവുകൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇങ്ങനെ പോകുന്നു. ഈ കാലം അത്യന്തം കൃത്രിമമായ ഒരു സങ്കല്പമാണ്. എന്തിനധികം ഒരു ചോദ്യം ചോദിച്ചാൽ മതി, നമുക്കൊക്കെ രാവും പകലുമാണ് കാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. സൂര്യന് കാലത്തിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? രാവും പകലും ഉണ്ടാവാൻ പറ്റുമോ? അപ്പം നമ്മൾ ഈ രാവും പകലും എന്ന് പറയുന്നത് ഭൂമി സൂര്യനെ ചുറ്റുന്നു, ചുറ്റുമ്പോൾ സൂര്യന്റെ വെളിച്ചം ഭൂമിയിൽ പതിക്കുന്നത് പകല്, വെളിച്ചമില്ലാത്ത സ്ഥലം രാത്രി. ഇവിടെ പകലാകുമ്പോൾ അമേരിക്കയിൽ രാത്രി. ഭൂമിയിൽ തന്നെ എന്ത് വ്യത്യാസം!
അപ്പൊ ഈ കാലം ഉള്ളതാവാൻ പറ്റുമോ? കാലമുള്ളതാണെങ്കിൽ എല്ലായിടത്തും കാലത്തിന്റെ സ്വരൂപം ഒന്നായിരിക്കണം. ബ്രഹ്മാവിന്റെയും മറ്റും കാലം സഹസ്രയുഗപര്യന്തം അഹറിയത് ബ്രഹ്മണോ വിദു. മനുഷ്യരുടെ 1000 ദേവയുഗം ആണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ, സൂര്യന്റെ പകൽ എന്ന് പറയും പോലെ. അടുത്ത 1000 ചതുർയുഗമാണ് ബ്രഹ്മാവിന്റെ ഒരു രാത്രി. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് പിടികിട്ടുമോ സാർ? അതെ, നമുക്കിതൊന്നും അങ്ങനെ പിടികിട്ടില്ല. നമ്മളീ കൊച്ചു രാവിലും പകലിലും കിടന്ന് ഭ്രമിക്കുകയല്ലേ. പക്ഷെ ഇതൊന്ന് ആലോചിച്ചാൽ നമ്മുടെ ഈ രാവും പകലും വെറും സങ്കല്പം, വെറും സങ്കല്പം. സൂര്യനെ ഭൂമി ചുറ്റുമ്പോ രണ്ട് കർമ്മം നടക്കുന്നു. സൂര്യൻ അവിടെ നിൽക്കുന്നു, ഭൂമി ചുറ്റുന്നു, ഭൂമി സ്വയം ചുറ്റുന്നു. അപ്പോ സൂര്യന്റെ വെളിച്ചം വീഴുന്നിടം പകല്, വീഴാത്തിടം രാത്രി. ഒന്നുകൂടെ ആലോചിക്കുക, ഒരു ക്ലോക്കിന്റെ സൂചി ചലിക്കുന്നു. എന്തിനെയോ നമ്മൾ സെക്കൻഡായിട്ടും മിനിറ്റായിട്ടും വിഭജിക്കുന്നു. എന്തിനെ? സൂചി അല്പം ചലിക്കുമ്പോൾ സെക്കൻഡ്, എന്ത് സെക്കൻഡ്? എന്താ ഇവിടെ സെക്കൻഡായിട്ട് വിഭജിക്കപ്പെടുന്ന വസ്തു? വെറും സങ്കല്പം, വെറും സങ്കല്പമല്ല. സെക്കൻഡായിട്ടും മണിക്കൂറായിട്ടും വിഭജിക്കാൻ ഇവിടെ എന്തിരിക്കുന്നു? സ്ഥിരതയില്ലാത്ത കർമ്മങ്ങളെ സ്ഥിരമായ ഒരു ചലനത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്രിമമായി വിഭജിക്കുന്നതാണ് കാലഘടകങ്ങൾ. ക്ലോക്കിന്റെ സൂചിക്കൊരു സ്ഥിരതയുണ്ട്, സൂര്യന്റെ അല്ലെങ്കിൽ ഭൂമിയുടെ കറക്കത്തിനൊരു സ്ഥിരതയുണ്ട്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിന് അങ്ങനെ സ്ഥിരമായ ഒരു കർമ്മചലനമില്ല. കാലത്തെ എണീറ്റു, ഇഷ്ടം പോലെ കുളിച്ചു, അല്ലെങ്കിൽ കാപ്പി കുടിച്ചു, ഒരു സ്ഥിരതയില്ല. നേരെ മറിച്ച് അങ്ങനെ ഒരു സ്ഥിരതയുമില്ലാത്ത നമ്മുടെ കർമ്മചലനങ്ങളെ ഒരു ക്ലോക്കിന്റെ സൂചിയുടെ സ്ഥിരമായ ചലനത്തെ ആസ്പദമാക്കി നമ്മൾ വിഭജിച്ച് കൃത്രിമമായി അനുഭവിക്കുന്നതാണ് ഈ കാലം. അല്ല, ഇവിടെ അന്വേഷിച്ച് ചെന്നാൽ കാലം എന്നൊന്നിനെ കാണാനേയില്ല. ബോധത്തിലുണ്ടാകുന്ന വെറുമൊരു ഭ്രമം. ഈ ഭ്രമത്തിൽ പ്രപഞ്ചഭ്രമം മുഴുവൻ ആവർത്തിക്കപ്പെടുന്നു. ദേശകാലങ്ങൾ ഭ്രമമാണ് എന്ന് ഐൻസ്റ്റീൻ തന്നെ തന്റെ സാപേക്ഷ സിദ്ധാന്തത്തിൽ കൂടെ തെളിയിച്ചു. എന്നുവെച്ചാൽ ദേശം കുറഞ്ഞാൽ കാലം കുറയും, കാലം കുറഞ്ഞാൽ ദേശം കുറയും എന്നൊക്കെ അദ്ദേഹം മാത്തമാറ്റിക്കലായിട്ട് തെളിയിച്ചിട്ടുണ്ട്.
ഒരു ചോദ്യം കൂടെ നമുക്ക് ചോദിക്കാം. ഐൻസ്റ്റീനെ കണ്ടിരുന്നെങ്കിൽ നമുക്ക് ഈ ചോദ്യം ചോദിക്കാമായിരുന്നു. കാലവും ദേശവും അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ്, കാലം കുറഞ്ഞപ്പോൾ ദേശം കുറഞ്ഞു, ദേശം കുറഞ്ഞപ്പോൾ കാലം കുറഞ്ഞു, കുറഞ്ഞു കുറഞ്ഞ് കുറയുന്നതാണെങ്കിൽ ഇത് രണ്ടും കുറഞ്ഞ് ഒരു പോയിന്റിലെത്തും. അപ്പോൾ കാലവുമില്ല ദേശവുമില്ല, കുറഞ്ഞു കുറഞ്ഞ് ഒരു പോയിന്റിലെത്തി. ഏതാണ് ആ പോയിന്റ്? അതാണ് ബോധം, കോൺഷ്യസ്നെസ്. ആ പോയിന്റിലെത്തിയാൽ ബോധം മാത്രം, കാലവുമില്ല ദേശവുമില്ല. പക്ഷെ ഈ കാലഭ്രമത്തിൽ അരനൊടിയാതി അരാളിയാർന്നിടും തേരുരുൾ അതിലേറി അരനൊടി തുടങ്ങിയ ആരക്കാലുകൾ കൊണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന ഉരുൾ കാലചക്രം, അതിലിങ്ങനെ തേരുരുളേറി ഉരുണ്ടിടുന്നു ലോകം. ലോകമിങ്ങനെ ആവർത്തിക്കുകയാണ്. ചക്രം ഉരുളുക എന്ന് വെച്ചാൽ ആവർത്തനം. സകല സൃഷ്ടിയും ആവർത്തനമാണ്. പഴയ ഒരു ക്യാൻവാസ് നിവർക്കും പോലെ ഒരു ക്യാൻവാസിൽ പടങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്, അത് നിവർത്തി, അത് മടക്കി, വീണ്ടും നിവർത്തി, ഒക്കെ പഴയ പടം തന്നെ, പുതിയ പടമൊന്നുമില്ല. എന്തിനിതൊക്കെ വിവരിക്കുന്നു എന്ന് കേട്ടാൽ ഈ ഇല്ലാത്ത ഭ്രമത്തിൽ ദുഃഖിക്കാതെ കഴിയണം. ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, ഇവിടെ ഒരു വസ്തുവേ ഉള്ളൂ, അതിനൊരു കേടും സംഭവിക്കുന്നില്ല. ഇതൊക്കെ വാസിഷ്ഠത്തിൽ കാകഭുഷുണ്ടി എന്ന് പറഞ്ഞ ഒരു യോഗി വസിഷ്ഠനോട് പറയുന്നു, അലോ വസിഷ്ഠരെ, ഞാൻ 10-ാമത്തെ തവണയാണ് ഈ ഭൂമി പൊന്തി വന്ന് നശിക്കുന്നതായി കാണുന്നത്. ചിരഞ്ജീവിയായ യോഗിയാണ് കാകഭുഷുണ്ടി. ഇങ്ങനെ അദ്ദേഹം ഓരോന്ന് വർണ്ണിക്കുന്നു. രാമാവതാരം ഞാൻ 8-ാമത്തെ തവണയാണ് കാണുന്നത്. രാമനോട് വസിഷ്ഠൻ പറഞ്ഞു കേൾപ്പിക്കുകയാണ്, കാകഭുഷുണ്ടി എന്നോട് പണ്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, 8-ാമത്തെ തവണയാണ് രാമാവതാരം. ഇങ്ങനെ വാസിഷ്ഠം വായിച്ചു നോക്കുക, അദ്ദേഹം കാണുന്നത് അത്ര. അപ്പോൾ ഇതനാദിയായി നടക്കുകയാണ്. അരനൊടിയാതി അരാളിയാർന്നിടും തേരുരുളതിലേറി കാലചക്രത്തിലേറി ഉരുണ്ടിടുന്നു ലോകം, ഇങ്ങനെ ആവർത്തിക്കുന്നു. കൃഷ്ണൻ തീർത്തു പറഞ്ഞിട്ടുണ്ട്, ആ ബ്രഹ്മഭുവനാൽ ലോകാഹ പുനരാവർത്തിനോ അർജുന. അർജുന, ബ്രഹ്മാവിന്റെ ലോകം മുതൽ പുനരാവർത്തിയാണ്. അങ്ങനെ ഉണ്ടായതായി തോന്നുന്നു, കുറെ കഴിഞ്ഞില്ലാതാകുന്നു, വീണ്ടും അത് തന്നെ ഉണ്ടായതായി തോന്നുന്നു. പക്ഷേ ഈ മനസ്സും മറ്റും എന്നും തുല്യമല്ലേ? ഉണ്ടായതായിട്ട് തോന്നുന്നു, നശിക്കുന്നു.
ഭൂതഗ്രാമ സയേവായം ഭൂത്വാ ഭൂത്വാ പ്രലീയത്തെ രാത്ര്യാഗമേ അവശപാർത്ഥ പ്രഭവന്ത്യഹരാഗമേ. ഇതൊക്കെ ഗീത. അത് ഒരേ ഭൂതവർഗം, പ്രപഞ്ച ദൃശ്യം, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ, ഒരേ ബ്രഹ്മാണ്ട ദൃശ്യങ്ങൾ. ഭൂതഗ്രാമ സയേവ, മുൻപുണ്ടായത് തന്നെ, അല്ലാതെ പുതിയതൊന്നുമല്ല.